Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും 999 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് എക്സൽ സൈസ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. XXL ആണ് സൈസ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഇതാണ് ഷാള്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. പീകോക്ക് ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. അതുപോലെ നെക്കിലും ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് ടോപ്പ് ഷോർട്ടാണ് വരുന്നത്. ബോട്ടം പലാസോ ആണ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷാള്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് 60 രൂപ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ ബോട്ടം ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഇത് കുറച്ച് കുറവുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം കുറച്ച് സെമി പലാസോ ആണ്. അതുകൊണ്ട് ടോപ്പ് കുറച്ച് ലെങ്ത് കുറവാണ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ്. ടോപ്പിന് എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ആണ് ബോട്ടം, ഷാൾ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. XXL size ആണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു ഡിസൈനൊക്കെ വരുന്നുണ്ട് ടോപ്പിന് എൻഡിലും. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ബോട്ടം, ഷാൾ. ഫെൻഡി മെറ്റീരിയൽ ആണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ഇതാണ് ഷാള്. ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ ഇതാണ് അവിടെയൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ഈ ഡിസൈനിൽ ഫുള്ള് സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ, സ്റ്റോൺ വർക്കൊക്കെ. ബോട്ടം ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ലൊരു ഗ്രീൻ പോലത്തെ ഷെയ്ഡ്, ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. എക്സൽ സൈസ് ആണ്. ഷിനോൺ മെറ്റീരിയൽ ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലാണ് ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതാണ് ബോട്ടം. എക്സൽ ആണ് സൈസ്. ഇതിന് തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ വരുന്നത്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നേവി ബ്ലൂ ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് ഇത് ഒരു ബ്രിക്ക് ഷെയ്ഡാണ്, ഓറഞ്ച് അല്ല. വീഡിയോയിലുള്ളതിനേക്കാളും ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഫെൻഡി മെറ്റീരിയൽ ആണ്. എക്സലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലാർജ് സൈസിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് തരും കേട്ടോ. ലെങ്ത് കട്ട് ചെയ്ത് ചെറുതാക്കുക അങ്ങനെയല്ല, ഷേപ്പ് ആക്കി തരുമെന്നാണ് പറയുന്നത്. ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും. നെക്കിലുണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഫെൻഡി മെറ്റീരിയൽ ആണ്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ജോർജറ്റ് പോലെ തന്നെ ഏകദേശം വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. എക്സൽ സൈസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തുള്ളത്. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. ഷോർട്ട് ആണ് ടോപ്പ് വരുന്നത്. ബോട്ടം ജോർജറ്റ് ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളതായിട്ടാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. വീഡിയോയിലും ഡാർക്ക് ആണ് കേട്ടോ. കുറച്ചും കൂടെ ഒരു ബ്രൗൺ മിക്സ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ആണ്. കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ലാർജ് ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പ് ഷോർട്ട് ആണ്. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. ലാർജ് സൈസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഇതെല്ലാം ലാർജ് സൈസ് ആണ് കേട്ടോ. അപ്പോൾ മീഡിയം സൈസ് ആയി പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് തരും കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫെൻഡി മെറ്റീരിയൽ ആണ്. ലാർജ് സൈസ് ആണ്. ഫെൻഡി ആണ് മെറ്റീരിയൽ. ലാർജ് സൈസ് ആണ്. ഇതെല്ലാം വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഫെൻഡി മെറ്റീരിയൽ ആണ്. 1500, 1600 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും 999 രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. ആണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറയുക. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലുണ്ടോ എന്ന് ചോദിക്കുക. അതുപോലെ കളർ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ചില കളേഴ്സ്, എല്ലാ കളേഴ്സ് അല്ല, ചില കളേഴ്സ് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്ന് ചോദിക്കുക. അതുപോലെ മെറ്റീരിയലും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.